ഹായ് ടിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും മുൻഗോഡസിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനിയാണ് സംസാരിക്കുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് കേക്കൊക്കെ എന്ന്. ഇന്ന് നമുക്കൊരു ഫെബ്രുവരി ഇരുപത്തൊന്ന് നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. അതായത് ഞങ്ങളുടെ മുൻഗോഡസിൻ്റെ, നമ്മുടെ മുൻഗോഡസിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. ആറാമത്തെ ബർത്ത്ഡേ. അതായത് മുൻഗോഡസ് ജനിച്ചിട്ട് ആറ് വർഷം തികയാണ് ഇന്ന്. അതെല്ലാം ഇപ്പോൾ എന്താ പറയുക, എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലത്തെ ഒരു ഇന്നലെ കഴിഞ്ഞ പോലെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജേർണി എന്ന് പറയുന്നത് ഇപ്പം നോക്കുമ്പോൾ നമുക്ക് ആ ഭയങ്കര ആലോചിച്ച് വാ എന്നൊക്കെ പറയാം. പക്ഷേ അന്ന് ആ സമയത്ത് നമ്മൾ ഫേസ് ചെയ്ത സ്ട്രഗിൾസും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ ഇന്ന് നമ്മൾക്ക് ഈ ഒരു വിജയം എന്ന് പറയുന്നത് ഏറ്റവും നന്നായിട്ട് തന്നെ ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതിയാണ് മുൻഗോഡസ് അങ്കമാലിയിൽ സി വി ആർ ട്രേഡ് സെൻറ്ററിൽ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഷോപ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ മുന്നേ ഒരു റീറ്റെയിലർ ആയതുകൊണ്ട് തന്നെ ഒരു റീറ്റെയിലർ ഷോപ്പായിട്ടാണ് മുൻഗോഡസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ സെല് ചെയ്തുകൊണ്ടിരുന്നത് കുർത്തീസ് തന്നെയായിരുന്നു. അതായത് പുറത്തുനിന്ന് വാങ്ങി വിൽക്കുന്ന ഒരാളായിരുന്നു മുൻഗോഡസ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ കസ്റ്റമൈസേഷനും ചെയ്യുമായിരുന്നു. അതായത് ആളുകൾ തുണി എവിടെന്നെങ്കിലും വാങ്ങി വന്നിട്ട് നമ്മളോട് തയ്ച്ചു തരാൻ പറയില്ലേ, അങ്ങനത്തതും ചെയ്തിരുന്നു കേട്ടോ. അപ്പം ആളുകളുടെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, കസ്റ്റമൈസേഷൻ ചെയ്തുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായി റെഡിമെയ്ഡ് കിട്ടുന്ന ടോപ്പുകൾ ഒരിക്കലും എന്താ പറയുക നമ്മളൊരു ഒരാൾക്ക് വേണ്ടി തയ്ക്കുന്ന ആ ഒരു ഇതിലേക്ക് വരുന്നില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഞാൻ അന്വേഷിച്ചു അതുപോലത്തെ ടോപ്പുകൾ എവിടെ കിട്ടും എന്ന്. ആ അന്വേഷണം എവിടെയും എത്തിയില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ കിട്ടാനുണ്ടായിരുന്നില്ല. ആ ഒരൊറ്റ ഇതിൽ നിന്നാണ് സ്വന്തമായിട്ട് കുർത്തീസ് ഉണ്ടാക്കുക എന്നൊരു കാര്യത്തിലോട്ട് മുൻഗോഡസ് എത്തിയത്. അങ്ങനെ ഒരാളിൽ നിന്ന് ഫസ്റ്റ് നമുക്കൊരു കട്ടിംഗ് മാസ്റ്ററാണ് ഉണ്ടായിരുന്നത്. അവർ തന്നെയാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരാൾ. ആ ഒരാളിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടില് ഫെബ്രുവരിയിൽ എന്താ പറയുക സ്റ്റാർട്ട് ചെയ്ത ഒരാളിൽ നിന്ന്, ഒരു സ്റ്റാഫിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത മുൻഗോഡസ് കൗച്ചർ ഇന്ന് എത്തി നിൽക്കുന്നത് എണ്ണൂറ് സ്റ്റാഫിലാണ്. അതുമാത്രമല്ല, അന്നൊരു ബൊട്ടീക്കായിട്ട് സ്റ്റാർട്ട് ചെയ്ത മുൻഗോഡസ് കൗച്ചർ ഇന്ന് മുൻഗോഡസ് കൗച്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അന്ന് എന്താ പറയുക സാധാരണ ഒരു ഷോപ്പിന്റെ ഓണർ എന്ന് പറഞ്ഞിരുന്ന എനിക്ക് പറയാൻ പറ്റുമായിരുന്ന ഒരു ഞാനിപ്പം എന്താ പറയുക ഒരു കമ്പനിയുടെ സിഇഒ ആണ്. അത് ഒത്തിരി അഭിമാനം തരുന്ന ഒന്നാണ്. അതായത് നമ്മളുടെ മുൻഗോഡസ് ഒരു ബൊട്ടീക്കിൽ നിന്ന് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് ഇത്രയും കസ്റ്റമേഴ്സ്, അല്ലെങ്കിൽ ലോകം മുഴുവൻ നമ്മുടെ പ്രൊഡക്ട്സ് എത്തുക, അതൊക്കെ എന്താ പറയുക ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമ്മുടെ ആ വന്ന വഴികൾ, കഷ്ടപ്പാട്, അത് ആ കഷ്ടപ്പാടുകൾ തന്ന സ്ട്രെങ്ത്ത് എല്ലാം എനിക്ക് ഓർമ്മ വരികയാണ് കേട്ടോ. ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ ഇപ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടപ്പാടുകൾ നമുക്ക് തന്ന സ്ട്രെങ്ത്ത്, നമുക്ക് വളരാനുള്ള ചവിട്ടുപടികളായി മാറിയത് എല്ലാം എനിക്കിപ്പോൾ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം ടീം വർക്കാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ എല്ലാ പരിപാടികളും വളരെ നന്നായിട്ട് ആഘോഷിക്കുന്ന കേട്ടോ. അതായത് മുൻഗോഡസിൻ്റെ ബർത്ത്ഡേ, ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ, ഏവൻ്റെ ബർത്ത്ഡേ, അങ്ങനെ എല്ലാം ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങൾ ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടേതൊരു ടീം വർക്കാണ്. Moongoddesscouture എന്ന് പറയുന്നത് ഒരു ഒരു ഞാൻ മാത്രം കൊണ്ടോ അല്ലെങ്കിൽ അഖിൽ മാത്രം കൊണ്ടോ ഉണ്ടായ ഒന്നല്ല. ഞങ്ങളുടെ ടീം ഞങ്ങളുടെ ടീം വർക്കാണ്. അതിന് എല്ലാവരും, ഞങ്ങളുടെ മൂൺഗോഡസിലുള്ള എല്ലാവരും തന്നെ അതേപോലെ തന്നെ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഓരോ ദിവസവും. അതല്ലെങ്കിൽ ഒരിക്കലും മൂൺഗോഡസിന് ഇങ്ങനൊരു ഇപ്പോൾ എനിക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടീം. അപ്പം ഞാൻ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്താ ചെയ്യുക, ഈ ആറ് വർഷമായല്ലോ, അപ്പം എന്താ ചെയ്യുക, അപ്പം വലിയ ഹോളൊക്കെ എടുത്ത് ആഘോഷിക്കണോ, എന്താ ചെയ്യണ്ടേന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. ഇത്രയും വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അതായത് എന്നോട് ചേർന്ന് എൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ, എൻ്റെ കഷ്ടപ്പാടിൻ്റെ കാലഘട്ടങ്ങളിൽ എന്നോട് ചേർന്ന് നിന്ന, അല്ലെങ്കിൽ എന്നെ ഒരിക്കലും വിട്ടിട്ട് പോവാതെ, ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴും ഫിനാൻഷ്യലി എല്ലാത്തിലും ക്രൈസിസ് വന്നപ്പോഴൊന്നും എന്നെ വിട്ടിട്ട് പോകാതെ എൻ്റെ കൂടെ നിന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാം. കാരണം എന്തായാലും നമ്മളൊരു വലിയ ഹോളൊക്കെ എടുത്ത് ഡി ജെ അതൊക്കെ വെക്കുമ്പോൾ എന്തായാലും കാശ് ചിലവല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ആ ഒരു ക്യാഷ് ഡിവൈഡ് ചെയ്ത് അവർക്ക് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ആഘോഷം അങ്ങനെയാണ്. അപ്പോൾ ഒരു കേക്കൊക്കെ മുറിച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ഈ ഒരു മൈൻഡ് സെറ്റിലേക്കും എന്നെ എത്തിച്ചത് ഞങ്ങളുടെ ടീം തന്നെയാണ്. എൻ്റെ ടീമിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. കാരണം ഓരോ ദിവസവും എന്ത് കാര്യങ്ങളും ഏറ്റവും ബെസ്റ്റായിട്ട് അവർ ചെയ്യുന്നത് കൊണ്ടും ഏറ്റവും ചെറിയ ഒരു ഇത് മുതൽ ഏറ്റവും വലിയ ഒരു ഇതിലേക്ക് വരെ. അതേപോലെ തന്നെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് ഇപ്പോൾ എൻ്റെ കൂടെ ഇവിടെ നാട്ടിലില്ല, കേരളത്തിലില്ല, നമ്മുടെ വെസ്റ്റ് ബംഗാളല്ല, നമ്മുടെ ഫാക്ടറിയിലാണ്. അപ്പോൾ അവരെയും ഞാൻ ഈ സമയത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, ആ സമയത്ത് അവരുടെ കൂടെ ആയിരിക്കാൻ പറ്റില്ല. ആഘോഷങ്ങൾ നമുക്കിവിടെ ഏവൻ്റെ കൂടെയും മകലിൻ്റെ കൂടെയൊക്കെ ആഘോഷിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. അവരെയും ഞാൻ ഏറ്റവും നന്നായിട്ട് ഓർക്കുകയാണ്. അപ്പം ഇവിടെ ഇവിടെ ഇപ്പോൾ നമുക്ക് നാട്ടിൽ ഇരുന്നൂറ് സ്റ്റാഫാണുള്ളത് കേട്ടോ. അപ്പോൾ അവരെ എനിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ഓരോ സെക്ഷൻ വൈസ് വെച്ചിട്ട് ഓരോ ടീമിനെയും ഒരു ഒരു ടീം ഉണ്ടാക്കി അവരെ അതിന് വേണ്ടിയിട്ട് അവരെ പ്രിപ്പയർഡ് ആക്കി അവരുടെ ആ ടീം വർക്ക് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് അത് എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന ടീം ലീഡേഴ്സിനും ഒത്തിരി thanks കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഞാനില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഗ്രൂപ്പുകളിൽ അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ വെസ്റ്റ് ബംഗാൾ ടീം, അവിടെ നമുക്ക് എണ്ണൂറ് നമുക്ക് മൊത്തത്തിൽ എണ്ണൂറ് സ്റ്റാഫുണ്ട്. അപ്പം അറുന്നൂറ് പേര് അവിടെ, എന്താ പറയുക, ഞാൻ എപ്പോഴും പോകാൻ പറ്റില്ലെങ്കിൽ കൂടെയും എന്താ പറയുക, എനിക്ക് പറയുമ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ സ്റ്റാഫുകളുടെ എണ്ണം പറഞ്ഞ് തള്ളുന്നതെന്ന്. തള്ളുന്നതല്ല കേട്ടോ, എൻ്റെ അഭിമാനം കൊണ്ടാണ് പറയുന്നത്. കാരണം ഒരാളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എല്ലാവർക്കും പറ്റും, നമ്മളൊന്ന് കഷ്ടപ്പെട്ടാൽ മതി.
നമ്മൾ കഷ്ടപ്പാട് എന്ന് പറയുന്നത് നമ്മൾ വെറുതെ നിങ്ങളാരും ചിന്തിക്കുന്ന ലെവൽ കൂടിയൊന്നും അല്ല കേട്ടോ, നല്ല കഷ്ടപ്പാട് തന്നെയാണ് ഒരു നമുക്കൊരു എത്തിപ്പെടുക എന്ന് പറയുന്നത്. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് നമ്മുടെ ടീം ഓക്കെ ആണെങ്കിൽ അതങ്ങ് നടന്നു പൊക്കോളും. അപ്പോൾ ഈ ആറ് വർഷം ആയിരിക്കുന്ന അവസ്ഥ, ഈ ഒരു സമയത്ത് മൂൺഗോഡസിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത് Moongoddesscouture private limited കമ്പനിയായി എന്നുള്ളതാണ്. ഒരു ബുട്ടിക് ലെവലൊക്കെ മാറിയ ഒരു കമ്പനി, അതായത് എന്താ പറയുക, എനിക്കതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ Moongoddesscouture എന്ന് പറഞ്ഞൊരു പേര് ട്രേഡ് മാർക്കും കമ്പനിക്കും എല്ലാം ഒറ്റ നെയിം തന്നെ കിട്ടിയെന്ന് പറയുന്നതും ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് എനിക്ക്. കാരണം സാധാരണ അങ്ങനെ കിട്ടാറില്ല, ട്രേഡ് മാർക്ക് തന്നെ ഒരു ഇതിന് കിട്ടുക, അതേപോലെ തന്നെ കമ്പനിക്കും ഒരേ പേര് തന്നെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം കിട്ടുന്ന കാര്യങ്ങളാണ്. അതും നമുക്ക് ദൈവം തന്ന് അനുഗ്രഹിച്ചു. ആ ഒരു പേര് ഒരു രീതിയിലും ഒരു സ്ഥലത്തും പേര് മാറ്റേണ്ടതായിട്ട് വന്നില്ല. നമുക്ക് ആ പേരിൽ തന്നെ നമുക്കെല്ലാം കിട്ടി. അത് തന്നെ ദൈവത്തിൻ്റെ ഏറ്റവും. അപ്പോൾ ഈ ഈ ഒരു ദിവസത്തെ സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് അറി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയേണ്ടത് നിങ്ങൾ കസ്റ്റമേഴ്സിനോടാണ്. അപ്പോൾ ഈ എന്താ പറയുക, നിങ്ങൾ ഒത്തിരി സപ്പോർട്ട്, അതായത് ഒത്തിരി നെഗറ്റീവ്സ് ഒത്തിരി ആളുകൾ പറയുന്നുണ്ട്, വാങ്ങിയവരും വാങ്ങാത്തവരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാങ്ങുന്ന കസ്റ്റമേഴ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. മൂൺഗോഡസിന് ഒരിക്കൽ പോലും തളരാതെ പിടിച്ചു നിർത്തുന്നത് ആ ഒരു കസ്റ്റമേഴ്സ് സപ്പോർട്ടാണ്. ആ സപ്പോർട്ടിന് എനിക്ക് ഒരിക്കലും എന്താ പറയുക, നന്ദി പറഞ്ഞാൽ തീരില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ നന്ദി പറയുകയാണ്, തീരില്ല നന്ദി പറഞ്ഞാൽ. പക്ഷേ എനിക്കറിയാം കസ്റ്റമേഴ്സ് ഇല്ലെങ്കിലും മൂൺഗോഡസ് ഇല്ല എന്നുള്ളത്. ഓരോ ഞങ്ങളുടെ അവിടേക്ക് ഓരോ പുതിയ ഞങ്ങളുടെ ഫാമിലിയിലോട്ട് ഓരോ അംഗങ്ങൾ കയറി വരുമ്പോഴും എന്താ പറയുക, അവർക്ക് എല്ലാവർക്കും ജോലി എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾ തരുന്ന ഓർഡേഴ്സ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും തിരിഞ്ഞു നോക്കണ്ടാത്ത എത്ര പ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടും, കാരണം നമ്മുടെ റേറ്റ് കുറവായതുകൊണ്ട് തന്നെ എനിക്ക് സറൗണ്ടിങ്സിൽ നിന്ന് മറ്റ് ആളുകളിൽ നിന്നൊക്കെ ഒത്തിരി എനിക്ക് ത്രിറ്റനിങ്ങും ബ്ലാക്ക് മെയിലിങ്ങും ഒക്കെ നേരിടേണ്ടി വന്നിട്ട് പോലും എന്നെ ഒരിക്കലും വീഴാതെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. കാരണം ഡയറക്റ്റായിട്ട് ഒരാൾ വന്ന് എന്താ പറയുക, ഒരു ബുട്ടിക്കിൻ്റെ ആളുകൾക്കും ഒരാളുകൾക്കും ഡയറക്റ്റ് ഞാൻ വില കുറച്ച് കൊടുക്കുന്നതിൻ്റെ പേരും പറഞ്ഞ് എന്നൊന്നും ചെയ്യാൻ പറ്റാത്തത് നിങ്ങളുടെ സപ്പോർട്ട് കണ്ടിട്ടാണ്. നിങ്ങൾക്ക് അത്രയും എന്താ പറയുക, ആളുകൾ മൂൺഗോഡസിനെ സപ്പോർട്ട് ചെയ്യാൻ ഉള്ളത് കൊണ്ടാണ്. ആ ഒരു ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ എക്കാലത്തെ ഒരു അഹങ്കാരം തന്നെയാണ്. അതുമാത്രമല്ല, നമ്മളിപ്പം ത്രീ പോയിൻറ്റ് സെവൻ മില്യൺ ഫോളോവേഴ്സിലാണ് മൂൺഗോഡസ് ഇൻസ്റ്റാഗ്രാം നിൽക്കുന്നത്. ത്രീ ലാക്കിനടുത്ത് നമുക്ക് ഫേസ്ബുക്കിലും ഫൈവ് ലാക്ക് നമുക്ക് യൂട്യൂബിലും നമുക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അത്രയും സപ്പോർട്ടേഴ്സ് ഉണ്ട് നമുക്ക്. എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ എന്നെ വെറുക്കുന്നവരെ ഞാൻ കുറിച്ച് ഞാൻ ബോധേഡല്ല, എന്നെ നെഗറ്റീവ് പറയുന്നവരെ കുറിച്ച് ഞാൻ ബോധേഡല്ല. എന്നിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂൺഗോഡസിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വെറുതെ വെറുതെ വായിട്ട് അലക്കുന്നവരെ നമുക്ക് ഇവിടെ ആരും അങ്ങനെ മൈൻഡ് ആക്കാറില്ല. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ മൂൺഗോഡസിൻ്റെ യാത്രയിൽ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഈ എൻ്റെ ടീമിനും ഒത്തിരി നന്ദി. എൻ്റെ കൂടെ ഏറ്റവും സപ്പോർട്ടായി നിൽക്കുന്ന അഖിലിനും, എന്താ പറയുക, എൻ്റെ ഏവൻ്റെ കൂടെ ഇരിക്കുന്ന ഒത്തിരി സമയമൊക്കെ ഞാൻ മൂൺഗോഡസിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടൈമൊക്കെ എന്താ പറയുക, എൻ്റെ ഏവനും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. എൻ്റെ ചുറ്റിലും മുൻഗോഡസിനെ വളരാനായിട്ട് സഹായിച്ച എല്ലാവർക്കും നന്ദി. ഏറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത് എൻ്റെ ഹേറ്റേഴ്സിനാണ്. കാരണം നിങ്ങളില്ലെങ്കിൽ ഞാൻ എവിടെ എത്തില്ല. കാരണം നിങ്ങൾ ഓരോ ദിവസം തരുന്ന ബുദ്ധിമുട്ടുകളാണ് എനിക്ക് നാളെ ഇതിൻ്റെ പത്തിരട്ടി കൂടുതൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ ഹേറ്റേഴ്സിനോടും നിങ്ങൾക്ക് ഒത്തിരി നന്ദി. നിങ്ങളില്ലായിരുന്നെങ്കിൽ മൂൺഗോഡസ് ഒരിക്കലും പഴയ ഒരു ഷോപ്പായിട്ട് ഇരുന്നേനെ, അങ്കമാലിയിലൊരു പഴയൊരു ഷോപ്പായിട്ട് തന്നെ അവിടെ ഇരുന്നേനെ, ഒരിക്കലും വളരാതെ. എന്താ പറയുക, അവിടെ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും അവർ എന്താ പറയുക, നമ്മുടെ വില എപ്പോഴും വിലയായിരുന്നു ആളുകൾക്ക് പ്രശ്നം. പ്രോഫിറ്റ് കുറച്ച് വിൽക്കുക എന്നുള്ളത് ആരും ഓർക്കുന്നില്ല. മൂൺഗോഡസ് വില കുറച്ച് വിൽക്കുന്നു, അതുകൊണ്ട് ബാക്കി ആർക്കും വിൽക്കാൻ പറ്റുന്നില്ല എന്നതിൽ വിട്ടിട്ട് ഞാനും പ്രോഫിറ്റ് കുറച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് മൂൺഗോഡസ് കൊടുക്കുന്ന പോലെ വില ഞങ്ങൾക്കും കുറയ്ക്കാമല്ലോ എന്ന് ചിന്തിക്കുന്ന ലെവലിലോട്ട് ആളുകൾ എന്ന് മാറുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ സന്തോഷം, എനിക്ക് എന്താ സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയണ്ടേന്നും കൂടെ അറിയില്ല. കാരണം ഞാൻ ഇത്രയും ആലോചി ഇങ്ങനെ എന്തെങ്കിലും ഒരു മൈക്ക് കിട്ടി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഇപ്രാവശ്യം ഞാൻ എനിക്ക് എന്തോ സന്തോഷം കൊണ്ടാണോ എന്ന് അറിയില്ല, എന്താണെന്ന് അറിയില്ല, ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നന്ദി. മൂൺഗോഡസിന് ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ടീമിനും ഒത്തിരി ഒത്തിരി നന്ദി. Thank you so much. Bye.